എത്തല എന്നല്ല നമുക്കൊരു ജോലിയും കൂലിയൊക്കെ ആവാ.
അതന്നെ ഈ നാട്ടുകാർ തെണ്ടികളൊക്കെ പറഞ്ഞിരിക്കണേ.
ആടോ എത്തപ്പോ ഒരു കഥ. ഹലോ, ഓഡിറ്റോറിയത്തിൽ കല്യാണമുണ്ടല്ലോ.
അത് വല്ല മുടിയൽച്ചിലെ കല്യാണം
വൈറ്റ് റോസിന് വണ്ടി ഉണ്ട്, വൈറ്റ് റോസിന് വണ്ടി. നിർത്തി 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 നിർത്തി. എന്നോടല്ലേ പറഞ്ഞു വണ്ടി നിർത്താന്. എത്താണ് ഇത് ബസ്സോ?
ആ ചങ്ങായ മുടിയൽച്ചിലൊക്കെ കുടിക്കലേക്കാരം അവിടെ.
ആ പിന്നെ ഓഡിറ്റോറിയത്തിലാ മുടിയാഴ്ചയിൽ കുടിച്ചിട്ട് നട്ടു ചോറ് എങ്ങോട്ട് ഇറങ്ങി. ഇജ്ജ് വൈറ്റ് റോസിന്റെ മട്ടൻ ബിരിയാണി കുട്ടൻ ബിരിയാണി ഒക്കെ തിന്നിക്കണ. ഔ മോനാ, ബാ ഇറങ്ങി.
ചങ്ങായ പൊയ്ക്കോളൂ, നിന്റെ കല്യാണം ഉറപ്പിച്ചിങ്ങനെ പറയാത്ത പരിപാടിക്കൊന്നും ഞാനില്ല.
ആ പിന്നെ പരാത്ത കല്യാണത്തിന് പോവാത്ത ഒരാള് ഇജ്ജ് ഞങ്ങളെ കൂടെ പറയാത്ത കല്യാണത്തിന് ഇന്നേ വരെ ഇജ്ജ് എത്ര വട്ടം വന്നിക്കണ പറയാത്ത കല്യാണത്തിന്? ഓ പിന്നെ ഒരു പുണ്യാളം വന്നിക്കണേ.
ഞാൻ നിങ്ങൾ പൊയ്ക്കോളൂ, നിന്റെ കല്യാണം ശരിയായതാ.
എന്നാ ഇജ്ജ് വേണ്ട, എന്റെ പണിയത്തെ ചോദ്യം വെക്കാം, നമുക്ക് ഫായിസിനെ വിളിക്കാം.
പൈസ വേണ്ട, അവൻ തീരെ മൈനസ് ഇല്ലേ നീ?
അതാ മൈനസാ? മൈനസിലടി മാനേഴ്സാണ്.
ആ മാനേഴ്സ്.
അതൊന്നും പ്രശ്നമില്ല. എന്താണെന്നറിയോ, ഫായിസാകുമ്പോഴുള്ള മെച്ചം എന്താ അറിയോ, ഒറ്റ അടി പുറത്തു പോലെ. ഞാൻ അഥവാ അടി കിട്ടുകയാണെങ്കിൽ ഫുള്ള് കൊണ്ടുപോകണം, നല്ല കട്ടിങ്ങാനുള്ളതുകൊണ്ടേ.
അല്ല, നമുക്ക് ഈ ഡ്രസ്സിൽ കല്യാണത്തിന് പോകാൻ പറ്റുമോ?
ആ അങ്ങനെ പ്രശ്നമില്ല, നമുക്ക് എന്നാ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. കട്ട പോലെ ഞങ്ങളുണ്ട് നിൽക്കാം.
നമ്മളെന്തൊരു വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിന്, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
അതല്ലടാ, അഥവാ നമുക്ക് പായേണ്ടി വന്നാലോ, അപ്പം പിന്നെ പുറത്തല്ലേ നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്നോളീ. ഏ ആരും വല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യണ്ട. പിന്നെ ഞാനാണ് മെയിൻ, ഞാൻ പറഞ്ഞ അതേപോലെ കേട്ടോളി കേട്ടാ. ഓക്കെ ബാ.
ഓക്കെ,
നമ്മളെ പുതിയാപ്പിളുടെ വാപ്പ അയ്യൂബാക്ക അവിടെ അല്ലേ?
അയ്യൂബാക്കല്ല, ലത്തീഫാക്കാണ്.
ആ സോറി, ലത്തീഫാക്ക ഉള്ളുണ്ടാ?
ആ ഉള്ളിൽ.
ആ ഓക്കെ. വേടാ, നമുക്ക് ആദ്യം വെള്ളം കുടിക്കാം. ഒന്ന് കൈ മൈനസ് കീപ്പ് ചെയ്യും. വാ. അതെ, ആര് ചോദിച്ചാലും ലത്തീഫാക്കാൻ്റെ ആളാന്ന് പറഞ്ഞാൽ മതിട്ടാ. ഏ പുതിയ ചെക്കൻ്റെ വാപ്പാന്ന് പേര് ലത്തീഫാണ്.
അവന്റെ ശിക്ഷകളും വ്യവസ്ഥകളും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു കുടുംബത്തെയും
പൈസ നിക്കാഹ് തുടങ്ങിയിട്ടില്ല, നമ്മളിപ്പോ തന്നെ ചോറ്റുമ്പേരെ കണ്ട് പോയി തുറന്നാലാ.
ആ അല്ല, ഇജ്ജ് മെയിനാണ് പറഞ്ഞിട്ട് പൊട്ടത്തരം വിളിച്ചറിയാ.
ഏ എന്താ
അവിടെ പോയപ്പോ തന്നെ ഓല് പിടിച്ചൂലേ? ഇവിടുന്ന് നിക്കാഹ് കഴിഞ്ഞ ഉടനെ നമുക്കത് മണ്ട അവരെ മുന്നില് ചോറ് കഴിച്ചാ.
ചോറ് കഴിച്ചാ എല്ലാരും പോപ്പോ മുന്നിലാണ് പോയല്ലേ?
ആ മുന്നിലോട്ട് പോയാ.
ആ അത് നല്ല ഐഡിയ.
ആ ആ കൊള്ളാം.
നമ്മൾ ഇവിടെ തന്നെ നിൽക്കാം, ചോദ്യം
ആ ഇവിടെ തന്നെ നിന്നോ,
വിട്ട് വിട്ട് ചോറ്റിനുണ്ട് ചോറ്റിനുണ്ട് വാ നടക്ക് പോവോ.
ചിലപ്പോ അപ്പൊ കിട്ടൂല. നിങ്ങൾ വൈറ്റ് റോസിന്റെ ആളാ?
ആ ഇരിക്ക് മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ മന്തി ഉണ്ട്, പിന്നെ വെജ് ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ കടായി ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, ബീഫ് ഉണ്ട്.
എന്തൊക്കെയുള്ളത് ഇവിടെ? അടച്ചാ ആ കൺഫ്യൂഷൻ അല്ലേ ഭാഗത്ത് കാട്ടുക. നിങ്ങൾ എല്ലാത്തിന്ന് കുറേശ്ശെ തരുമോ?
ആ ഇതല്ലേ മട്ടൻ ബിരിയാണി?
ആ നട്ടോളി എല്ലാം കൊണ്ടുപോയിട്ടെ കുറേശ്ശെ.
ഓക്കെ.
എന്താ ആടോ
മട്ടണ
പാടില്ല.
ആടൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇവരൊക്കെ ആ വിനീതിയും സൗമ്യതയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓലാണ്ട് കെട്ടാൻ തോന്നൂലേ? എന്റെ പെണ്ണുങ്ങളും കൂടി ഇത്ര സ്നേഹത്തോടു കൂടി വിളമ്പി തരലില്ല. വല്ലാത്ത ജാതി വൈറ്റ് റോസ്. ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കണം, ചിരിച്ചല്ല ആൾക്കാർ തിരിച്ചറിയും. ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്നാലേ ആ തൊണ്ടിക്ക് ജാടാണ് പറഞ്ഞാൽ ആരും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ആ യജാതി ഫുഡില്ലേ, രാവിലെ ഭക്ഷണം കഴിക്കാതെ വന്നാൽ മതി. ആ അടിപൊളി സദ്യ ഉണ്ട് നിങ്ങൾ.
ഞാൻ കഴിച്ചിട്ടില്ല.
ആ സദ്യ ഒന്നും കാണാൻ പറ്റില്ല. അല്ലാതെ അലോ പിടിച്ച്
എന്നാ
നമ്മളല്ല.
ആയ്.
എവിടെ?
ഞങ്ങള് പെണ്ണിന്റെ ബാപ്പാന്റെ ആൾക്കാരാ.
പെണ്ണിന്റെ?
ആ, ബാപ്പാന്റെ.
ഏതാ പെണ്ണിന്റെ വാ? പെണ്ണിന്റെ വാപ്പ ഞാനല്ലേ?
ഏ?
പെണ്ണിന്റെ വാപ്പ ഞാനല്ലേ?
ഇവിടെ വാടാ. ഇത് കുടിച്ചോ.
പാട്ടിയാ
ലത്തീഫാക്ക വിടരുത് പോലെ, ഇതുപോലെ
ഇതന്നെ പോയി.
അല്ല, ഞങ്ങള് വൈറ്റ് റോസിന്റെ ഫുഡായപ്പോ ഒന്ന് കേറി
സ്ഥിരം പരിപാടിയാണ്.
എന്ത് ആരാന്ന് പറഞ്ഞാ മതി നിങ്ങൾ സത്യത്തില്.
നോക്കിയതാ. അല്ല, ഞങ്ങള് വൈറ്റ് റോസിന്റെ ഫുഡല്ലേ ഇവിടെ, അപ്പൊ അത് അടിപൊളിയല്ലേ?
ആ അതിന് അതായിക്കോട്ടെ, അത് ഞങ്ങള് ഇത് കൊടുത്തതല്ലേ, ഞങ്ങൾ ഞങ്ങൾ ആലോചിച്ച് കൊടുത്തതാണ് അത്.
അപ്പൊ അത് ക- അല്ല, ആ ഫുഡ് കഴിച്ച് ആ അടിപൊളിയാ. ആ
അടിപൊളിയാ. അപ്പൊ ആ- അപ്പൊ നിങ്ങള് ആ വൈറ്റ് റോസ് ഉള്ളിടത്തൊക്കെ നിങ്ങള് നടന്നു നിന്ന ആൾക്കാരാ?
അല്ല, വൈറ്റ് റോസ് കണ്ടപ്പോള് ഇങ്ങനെ വന്നു എന്നുള്ളൂ. അതിപ്പോ
കല്യാണം എന്ന് പറഞ്ഞാൽ ആ
കുട്ടി കുട്ടി വിളിച്ചു, കുട്ടി വിളിച്ചു.
ലത്തീഫാക്ക വിടരുത് പോലെ, ഇതുപോലെ സ്ഥിരം പരിപാടിയാണ്.
ഇപ്പൊ വരപ്പ അപ്പച്ചിക്കൊരു പണിയുണ്ട്.
പറയാത്ത കല്യാണത്തിന് വരുന്ന കുറേ എണ്ണം ഉണ്ട് ഇപ്പൊ നാട്ടിൽ.
വരി വരി വരി.
ഫൈസേ മണ്ടിക്കോ.
പറയാത്ത കല്യാണത്തിന് ഇൻസൈഡും ചെയ്ത് വന്നാണ് കുറച്ച് ബഡോള്.
അപ്പോൾ തോരീസ് വൈറ്റ് റോസിന്റെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കല്യാണം പറഞ്ഞില്ലെങ്കിലും ആൾക്കാർ പോകും. അജാതി ഫുഡാണ്. നിങ്ങളെ വീട്ടിൽ കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതിന് ഫുഡായാലും സ്റ്റേജ് ഡെക്കറേഷൻ ആയാലും ഒരു രക്ഷയില്ല, കിടിലനാക്കി അവർ കൈ തരും. അവരെ സെർവിങ്ങും അവരെ പെരുമാറ്റമൊക്കെ കിടിലനാണ്. അവർ മുദ്രാവാക്യം തന്നെ no compromise with quality and quantity എന്നാണ്. അപ്പോൾ പേര് മറക്കണ്ട, White Rose Catering and Events, Kunnumpuram.